എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് കിട്ടാനുള്ള സ്വർണ്ണം ഇപ്പൊ തന്നെ കിട്ടണം.
ഞാനത് എടുത്തു തരാം, നീ എനിക്ക് കുറച്ച് സമയം കൊടുത്താ.
എപ്പോ ഞാൻ ചത്തിട്ടോ? നിങ്ങൾ എന്റെ അടുത്ത് വാങ്ങിട്ട് പോയതേ ഒരു മാസം എന്ന് പറഞ്ഞിട്ടല്ലേ, ഇപ്പൊ അത് ആറ് മാസമായി. ഇനി നിങ്ങക്ക് സമയം തരണല്ലേ? ഞാന് പറ്റില്ല.
നിനക്കെന്റെ കാര്യങ്ങളൊക്കെ അറിയണതല്ലേ?
നിങ്ങൾ ചെയ്ത ബിസിനസ് ഒക്കെ പൊട്ടിയത് ഞാൻ കാരണം അല്ലല്ലോ. അപ്പൊ പിന്നെ ഈ കാര്യങ്ങളൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യവുമില്ല.
നീ ഈ സമയത്ത് ഇങ്ങനൊന്നും പറയില്ലേ, ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്.
തകർന്നെങ്കിലേ കണക്കായി പോയി. നിങ്ങളടുത്ത് ഞാൻ എപ്പോഴും പറയലുള്ളതല്ലേ അറിയാത്ത പണിക്ക് നിൽക്കണ്ടെന്നുള്ളത്. ഇപ്പൊ എന്തായി? എന്റെ കയ്യിലുള്ള സ്വർണവും പോയി, ബാങ്കിലുള്ള പൈസയ്ക്കും കഴിഞ്ഞില്ലേ? ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഞാൻ ഒരു മാസത്തെ സമയം കൂടി തരും. അതിൻ്റെ ഉള്ളിലേ എനിക്ക് കിട്ടാനുള്ള സ്വർണം കിട്ടിയിട്ടില്ലെങ്കിലുണ്ടല്ലോ അത് എങ്ങനെ മേടിക്കണ്ടെന്നുള്ളത് എനിക്കറിയാം.
ഹലോ, എന്താ വിളിക്കാൻ വൈകിയത്?
ആ, മൂപ്പരുണ്ടായിരുന്നു ഇത്ര നേരം ഇവിടെ.
ഇന്നെന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
അത് പിന്നെ എന്നുള്ളതല്ലേ. ഇന്നിപ്പോ സ്വർണത്തിന്റെ പേരും പറഞ്ഞിട്ടായിരിക്കും.
ഞാൻ അന്നേ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ ഇതൊന്നും കിട്ടാൻ പോണില്ലാന്ന്. ഈ പൊളിഞ്ഞ് പാപ്പരായി നടക്കണല്ലോ, എവിടെ നിന്ന് എടുത്തു തരാനാ?
ഞാൻ ഒരു മാസത്തിന്റെ ഉള്ളിൽ എടുത്തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, കിട്ടിയ തന്നെ. അതൊക്കെ പോട്ടെ, എപ്പോഴാ നീ എന്റെ കൂടെ ഇറങ്ങി വരുന്നു? നിന്നെയും കാത്തിരുന്നിട്ട് എന്റെ ജീവിതം പോകാന്നപ്പോ എന്റെ പേടി.
ആ പേടി വേണ്ട, അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഓരോ ദിവസവും ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത്. നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ക്ഷമിക്കേ, ആ സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവട്ടെ.
ഞാൻ അതല്ല ആലോചിക്കുന്നത്, നിന്നെ പോലൊരു സുന്ദരി പെണ്ണിനെ എങ്ങനെയാ കോന്തന് കിട്ടിയത്?
ആ, അതെന്റെ ഗതികേട്. സ്വർണം മുതലൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോ വീട്ടുകാർ അതിലങ്ങോട്ട് വീണു. പിന്നെ എനിക്കെന്താ ചെയ്യാൻ പറ്റുക?
നീ വിഷമിക്കണ്ട, ഇനിയിപ്പൊ നിനക്ക് വേണ്ടി എത്ര കാലം വേണേലും ഞാൻ കാത്തിരിക്കാം. അതുപോലെ നിനക്ക്.
ആ, നീ എന്താടാ രാവിലെ തന്നെ? എടാ, നിനക്ക് എവിടുന്നെങ്കിലും ഒരു രണ്ട് ലക്ഷം റുപ്യ പെട്ടെന്നൊന്ന് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ? നിനക്കെന്താ ഇപ്പൊ രണ്ട് ലക്ഷത്തിന്റെ ആവശ്യം? നിനക്കറിയാലോ, ഞാൻ അവളുടെ സ്വർണം വെച്ചിട്ടാ ബിസിനസ്സിന് ഇറങ്ങിയത്. ഇനിയിപ്പോൾ അതൊരു മാസത്തിനുള്ളിൽ എടുത്തു കൊടുത്തില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. ആ, എന്താടാ അങ്ങനെ? നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അവൾക്ക് അറിയണതല്ലേ? എന്നിട്ട് അവള് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അവളിപ്പോൾ പഴയ പോലെ ഒന്നുമല്ലടാ, ആകെ മാറി. വീട്ടിലെന്നും പ്രശ്നമാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓരോ ദിവസവും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ജീവിക്കണമെന്നില്ല.
കുട്ടിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ പിന്നെ സഹിച്ചു നിൽക്കണത്.
എടാ, നീ അവളുടെ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുത്തു, അതൊക്കെ മറന്നപ്പോ അവള്? ഞാൻ അവളുടെ തള്ളനെ ഒന്ന് കാണട്ടെ.
അതൊന്നും വേണ്ടടാ, നീ എങ്ങനെയെങ്കിലും ആ പൈസ ഒന്ന് അറേഞ്ച് ചെയ്ത് തരാൻ നോക്ക്. ഞാനത് എങ്ങനെയെങ്കിലും ഒന്ന് എടുത്തു കൊടുക്കട്ടെ.
എടാ, പെട്ടെന്ന് ഇപ്പൊ രണ്ട് ലക്ഷം ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ.
ഹലോ, നീ അവന്റെ അടുത്ത് സ്വർണ്ണം എടുത്തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഓ, അപ്പളേക്ക് ന്യൂസ് അവിടെ എത്തിയോ? നീ ഞാൻ ചോദിച്ചതിന് മറുപടി പറയേ. ആ, ഞാൻ ചോദിച്ചു. അതിനിപ്പോ നിങ്ങൾക്കെന്താ? നീ എന്റെ വയറ്റിൽ തന്നെയാണടി പറഞ്ഞത്. അവനാകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയല്ലേ ഇപ്പോ. നിനക്ക് അപ്പൊ തന്നെ വേണം നിന്റെ സ്വർണം. ഒരു മനുഷ്യനെ നല്ല സമയം മോശം സമയം ഒക്കെ ഉണ്ടാകും. അതൊക്കെ കണ്ടറിഞ്ഞ് അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. അങ്ങനെയുള്ളവളാണ് ഭാര്യ, അല്ലാണ്ട് നിന്നെ പോലെ. ആ, ഞാൻ ഇത്തിരി മോശം തന്നെയാണ്. അവനവന്റെ മുതൽ പോകുമ്പോൾ അതിൽ വിഷമം ഉണ്ടാവുള്ളൂ. എന്റെ പത്ത് നാൽപ്പത് പവനാണ് അയാൾ കൊണ്ടേ കളഞ്ഞത്. നിർത്തടി, നിനക്ക് എപ്പോഴതൊക്കെ ഉണ്ടായത്? നമുക്കേ ഒരു ഗതിയും പരഗതി ഇല്ലാത്തൊരു സമയമൊക്കെ ഉണ്ടായിരുന്നോ? മറന്ന നീയേ? അപ്പോഴൊക്കെ ഈ കുടുംബത്തിന് താങ്ങി നിർത്തിയതേ അവനാണ്. നിനക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, നിന്റെ താഴങ്ങളിലുള്ളതിലൊക്കെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് അവനാണ്. അതൊക്കെ നീ മറന്നിട്ടുണ്ടാവും, പക്ഷെ എനിക്ക് അത് മറക്കാൻ പറ്റില്ല. മതി, നിങ്ങൾ പഴംപുരാണം പറഞ്ഞത്. എനിക്കിവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. നിങ്ങൾ വെച്ചിട്ട് പോകാൻ നോക്കി.
താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്.
ഇപ്പ ഉമ്മ എന്താ ഇത്രയും നേരമായിട്ട് കാണാത്ത?
അറിയില്ല സ്വത്തുമ്മ, വിളിച്ചിട്ട് കിട്ടണില്ലേ? ഇപ്പൊ വരുമായിരിക്കും കേട്ടോ.
അല്ല, ഇമ്മ എന്താ ഇപ്പാനെ എപ്പോഴും ചീത്ത പറയുന്നത്? ഉമ്മാക്ക് ഇപ്പാനെ ഇഷ്ടല്ല?
എവിടെ ഇരുന്നത് ഇത്ര നേരം? എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് വേണ്ടേ പോകാനേ? മനുഷ്യൻ ഇത്ര നേരം കൊണ്ട് തീ തിന്നു.
പറയാൻ എനിക്ക് സൗകര്യമില്ല. നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കും. എന്റെ സ്വർണ്ണം എടുത്തതേ തിരിച്ചെടുത്ത് തരാൻ വഴിയില്ലല്ലോ. അപ്പൊ പിന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. ഏ, നിന്റെ അടുത്ത് സ്കൂളിൽ വിട്ട് വന്നാലേ പഠിക്കാൻ പറഞ്ഞിട്ടില്ലേ? എന്തിനാ പിന്നെ വിളിച്ചത് നിങ്ങളിവിടെ?
നീ എൻ്റെ അടുത്തുള്ള ദേഷ്യം കുട്ടീൻ്റെ അടുത്ത് തീർക്കണ്ട.
ആ, എനിക്ക് നിങ്ങൾ തന്നെ ദേഷ്യം. നിങ്ങൾ ആദ്യം എനിക്ക് എടുത്തു തരാനുള്ള സ്വർണ്ണം എടുത്തതാ, എന്നിട്ട് മതി എന്നെ ഭരിക്കാൻ വരില്ലേ?
കൂടിപ്പോയ രണ്ടാഴ്ച, അതിൻ്റെ ഉള്ളിൽ ഞാൻ എടുത്തു തരൂടി. പിന്നെ നിന്റെ ഈ നെകളമുത്തരം ഞാൻ കാണണ്ടല്ലോ.
എന്നാ അതേ ആദ്യം ചെയ്യ്, എന്നിട്ട് മതി വർത്താനം. വഴിവിടെ.
ഹലോ, ആ ഞാനൊരു അർജന്റ് കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. എനിക്ക് ഇയാളുടെ കൂടെ ഇനി ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇറങ്ങി വന്ന് നിങ്ങളെന്നെ കൊണ്ടുപോയില്ലേ?
അല്ല, എന്താ പെട്ടെന്ന്?
ഞാൻ എന്ത് പറഞ്ഞാലും മിണ്ടാണ്ട് കേട്ട് നിൽക്കുന്ന ആളിപ്പോൾ എൻ്റെ അടുത്ത് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയിരിക്കണു. അത് മാത്രമല്ല, അയാൾക്ക് നമ്മുടെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയമുള്ള പോലെ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ നീ അവിടെ നിൽക്കണ്ട. ഇന്ന് രാത്രി ഞാൻ വണ്ടിയും കൊണ്ട് വരാം. നീ റെഡിയായിരുന്നോ?
ആ ശരി എന്നാ. എനിക്കിനി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെ ഞാൻ പോകുന്നു. എന്നെ ഇനി ആരും അന്വേഷിക്കണ്ട. എനിക്കൊരു തെറ്റ് പറ്റി, എനിക്ക് പുറത്തു തരണം. ഞാൻ ചെയ്തതിനൊക്കെ ഞാൻ അനുഭവിച്ചു. എനിക്കിനി പോകാൻ വേറെ എവിടെയില്ല. എൻ്റെ തെറ്റുകളൊക്കെ പുറത്തിട്ട് എന്നെ സ്വീകരിക്കണം.